Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ആവർത്തന പുസ്തകം എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ്. ഇസ്രയേലിനോട് ദൈവം പറയുന്ന വാക്കുകളാണിത്. നീ ഭക്ഷിച്ച് തൃപ്തി പ്രാപിച്ച് നല്ല വീടുകൾ പണിത് അവയിൽ പാർക്കുമ്പോഴും നിന്റെ ആടുമാടുകൾ പെരുകി നിനക്ക് വെള്ളിയും പൊന്നും ഏറി നിനക്കുള്ളതൊക്കെയും വർദ്ധിക്കുമ്പോഴും നിന്റെ ഹൃദയം നിഗളിക്കാതിരിപ്പാനും നിന്നെ അടിമ വീടായ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കുകയും അഗ്നിസർപ്പവും തേളും വെള്ളമില്ലാതെ വരൾച്ചയുമുള്ള വലിയതും ഭയങ്കരവുമായ മരുഭൂമിയിൽ കൂടി നിന്നെ കൊണ്ടുവരികയും തീക്കൽ പാറയിൽ നിന്നും നിനക്ക് വെള്ളം പുറപ്പെടുവിക്കുകയും നിന്നെ താഴ്ത്തി പരീക്ഷിച്ച് പിൽക്കാലത്ത് നിനക്ക് നന്മ ചെയ്യേണ്ടതിന് മരുഭൂമിയിൽ നിന്നെ നിന്റെ പിതാക്കന്മാർ അറിയാത്ത മന്ന കൊണ്ട് പോഷിപ്പിക്കുകയും ചെയ്ത നിന്റെ ദൈവമായ യഹോവയെ നീ മറന്ന് എൻ്റെ ശക്തിയും എൻ്റെ കൈയുടെ ബലവും ഈ സമ്പത്തുണ്ടാക്കിയെന്ന് നിന്റെ ഹൃദയത്തിൽ പറയാതിരിപ്പാനും സൂക്ഷിച്ചുകൊള്ളണം. സൂക്ഷിച്ചുകൊള്ളേണ്ട മൂന്ന് കാര്യങ്ങൾ ഈ ഭാഗത്ത് കാണാം. ഒന്ന്, നിന്റെ ഹൃദയം നിഗളിക്കാതിരിപ്പാൻ. രണ്ട്, നിന്റെ ദൈവമായ യഹോവയെ മറക്കാതിരിപ്പാൻ. മൂന്ന്, എൻ്റെ ശക്തിയും എൻ്റെ കൈയുടെ ബലവും ഈ സമ്പത്തുണ്ടാക്കിയെന്ന് പറയാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളണം. ഇതൊരു മുന്നറിയിപ്പാണ്. മുന്നറിയിപ്പുകളെ അവഗണിച്ചാൽ അപകടം നിശ്ചയം. ലോകത്തിൻ്റെ ഏറ്റവും വലിയ കപ്പൽ ദുരന്തം എന്നറിയപ്പെടുന്ന ടൈറ്റാനിക് അപകടത്തിൽപ്പെട്ടത് മുന്നറിയിപ്പിനെ അവഗണിച്ചതുകൊണ്ടാണ്. അതുപോലെ വലുതും ചെറുതുമായ എത്രയെത്ര അപകടങ്ങൾ ലോകത്തിൽ നടന്നിരിക്കുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ദൈവം നൽകുന്ന മുന്നറിയിപ്പുകളെ വളരെ ഗൗരവതരമായി പരിഗണിക്കാതിരുന്നാൽ അപകടത്തിൽ അകപ്പെടുമെന്നുള്ളതിന് രണ്ടു പക്ഷമില്ല. നിഗളമാണ് ഒന്നാമത് സൂക്ഷിക്കേണ്ടത്. പിശാചിൻ്റെ ഉത്ഭവത്തിന് കാരണവും നിഗളമാണ്. ഞാൻ, എൻ്റെ എന്ന പദങ്ങൾ ദൈവത്തിൻ്റെ പ്രധാന ദൂതനായ ലൂസിഫർ ആവർത്തിച്ചു പറയുന്നത് യെശയ്യാപ്രവചനം പതിനാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ കാണാം. ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതേ വയ്ക്കും. ഞാൻ ഇരുന്നരുളും, ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതേ കയറും, ഞാൻ അത്യുന്നതനോട് സമനാകും. ഈ ഞാൻ എന്ന ഭാവമാണ് ഇന്ന് ആത്മീയ രംഗത്തും ഭൗതിക രംഗത്തും ഒരുപോലെ വർദ്ധിച്ചു വരുന്നത്. അതിന് അനുകൂല ഘടകങ്ങളാണ് ഭൗതികമായ ഉയർച്ച. സ്വന്തം ശക്തിയിലും ധനത്തിലും ആശ്രയിക്കുന്നവർ എക്കാലത്തും താഴ്ത്തപ്പെട്ടിട്ടുള്ള ചരിത്രമാണ് നമുക്കറിയുവാൻ കഴിയുന്നത്. ആദ്യത്തെ ബാബേൽ രാജാവായിരുന്ന നെബൂഖദ്നേസറിനും സംഭവിച്ചതും നിഗളം തന്നെ. അതുകൊണ്ട് ദൈവം അവനെ താഴ്ത്തി ഏഴു വർഷം അവൻ കാളയെപ്പോലെ പുല്ല് തിന്നു എന്ന് തിരുവചനം പറയുന്നു. ഹെരോദാവും ദൈവത്തിന് മഹത്വം കൊടുക്കാഞ്ഞതിനാൽ ദൈവം അവനെ അടിച്ചു കൃമിക്കിരയായി പ്രാണനെ വിട്ടു.
ദൈവത്തെ മറക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളണം എന്നതാണ് രണ്ടാമത്തെ കാര്യം. നിഗളം ഹൃദയത്തിൽ ഉരുവായാൽ പിന്നെ ദൈവത്തെ മറക്കും. ദൈവം കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ വിധങ്ങളോ നൽകിയ നന്മകളോ ഒന്നും ഓർക്കയില്ല. ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവീൻ, വിടുവിപ്പാൻ ആരും ഉണ്ടാകുകയില്ല, ഞാൻ നിങ്ങളെ കീറിക്കളയുമെന്ന് അൻപതാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു. ഇസ്രയേൽ ജനവും പലപ്പോഴും ദൈവത്തെ മറന്നുപോയതിനാൽ അവർ കഠിനമായ ശിക്ഷകളിലൂടെ കടന്നു പോകേണ്ടി വന്നു. എന്നാൽ ദൈവം എന്താണ് നമുക്ക് വേണ്ടി ചെയ്തത്? നമ്മുടെ പൂർവ്വസ്ഥിതി എന്തായിരുന്നു? നിന്നെ അടിമ വീടായ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു എന്നാണ് ദൈവം പറയുന്നത്. അതെ, നാം അടിമകളായിരുന്നു. ഇസ്രയേൽ ഫറവോൻ അടിമകളായിരുന്നത് പോലെ നാം പിശാചിൻ്റെ അടിമത്തത്തിലായിരുന്നു. എന്നാൽ ദൈവം തൻ്റെ മഹാശക്തിയാൽ നമ്മെ വിടുവിച്ചു. നാം ഇന്ന് ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരാണ്. പിശാചിൻ്റെ ദാസിദാസന്മാരായി കഴിഞ്ഞിരുന്ന നമ്മെ ആ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. നമ്മെ പിശാചിനോടുള്ള യുദ്ധത്തിൽ പിശാചിനെ പരാജയപ്പെടുത്തി നമ്മെ സ്വതന്ത്രരാക്കി. നാം ഇന്ന് ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരാണ്. മാത്രമല്ല, ദൈവത്തിൻ്റെ അത്ഭുതകരമായ പരിപാലനം അനുഭവിക്കുന്ന ജനമാണ്. നമ്മെ വീണ്ടെടുത്തു എന്ന് മാത്രമല്ല, തീക്കൽ പാറയിൽ നിന്നും വെള്ളം പുറപ്പെടുവിച്ചു. മരുഭൂമിയിൽ മന്നയും കാടപ്പക്ഷിയും നൽകി പോഷിപ്പിച്ചു. ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് സംരക്ഷിച്ചു. ഇങ്ങനെ എത്രയെത്ര നന്മകൾ! ഇതെല്ലാം മറന്ന് ദൈവത്തെ ത്യജിക്കുകയോ? മാത്രമല്ല, ഇന്നത്തെ സമ്പത്തും ഉയർച്ചയും സ്വന്തം ശക്തിയുടെ കൈയുടെ ബലത്താൽ ഉണ്ടാക്കിയതെന്ന് ഹൃദയത്തിൽ പറഞ്ഞ് അഹങ്കരിക്കുന്നു. ഭൗതികതയിൽ മതിമറന്ന് ആത്മികതയെ ത്യജിക്കുന്നവർ വർദ്ധിച്ചു വരുന്നു. തന്നെത്താൻ ഉയർത്തുന്നവർ താഴ്ത്തപ്പെടും. കായിക ബലം കൊണ്ടും ആൾ സ്വാധീനം കൊണ്ടും പണക്കൊഴുപ്പ് കൊണ്ടും പലതും നേടാൻ കഴിഞ്ഞേക്കാം. എന്നാൽ അതെല്ലാം നമ്മെ കൈവിട്ടു പോകുമെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. യവന സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിയായിരുന്ന മഹാനായ അലക്സാണ്ടർ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഈ ലോകം വിട്ടുപോകുമ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊരു പാഠമാണ്. എൻ്റെ ശവപ്പെട്ടിയുടെ ഇരുവശത്തും ദ്വാരങ്ങളുണ്ടാക്കി കൈകൾ വെളിയിലേക്ക് മലർത്തിയിടണം. ശവമഞ്ചം ചുമക്കുന്നവർ വൈദ്യന്മാരായിരിക്കണം. മഞ്ചൽ കൊണ്ടുപോകുന്ന പാതകളിൽ സ്വർണം വാരി വിതരണം. ഒന്നുമില്ലാത്തവനായി ലോകത്തിലേക്ക് വന്നു, ഇതാ ഒന്നുമില്ലാത്തവനായി ഞാൻ ഈ ലോകത്തിൽ നിന്ന് പോകുന്നു. എൻ്റെ സമ്പത്തിനോ വൈദ്യന്മാർക്കോ എൻ്റെ ആയുസ്സിനെ പിടിച്ചു നിർത്തുവാൻ കഴിഞ്ഞില്ല എന്ന് ലോകമറിയട്ടെ. പ്രിയരേ, നാം ഈ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തിയെങ്കിൽ നമുക്ക് ദൈവം അനുഗ്രഹങ്ങളും നന്മകളും നൽകുമായിരുന്നു. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ സ്വയം ഉയർന്നു നിൽക്കുകയോ ദൈവസന്നിധിയിൽ താഴാതിരിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ ദൈവം നമ്മെ നിശ്ചയമായും താഴ്ത്തുമെന്നുള്ളതിന് സംശയമില്ല. എന്നാൽ തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ദൈവം അവരെ മാനിക്കും, ദൈവം അവരെ അനുഗ്രഹിക്കും നിശ്ചയം. കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളെ പിശാചിൻ്റെ അടിമത്തത്തിൽ വിടുവിക്കുവാൻ അവിടുന്ന് സ്വർഗം വിട്ടിറങ്ങി വന്നതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾക്ക് അവിടുന്ന് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത എല്ലാ നന്മകൾക്കായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തുവാനും വിനയപ്പെടുവാനും ദൈവസന്നിധിയിൽ ഞങ്ങൾ അങ്ങയുടെ ഹിതത്തിനനുസരണമായി ജീവിപ്പാനുമുള്ള കൃപ തന്ന് ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തു യേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.